നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസത്തിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ച് ഇന്നാണ് വോട്ടെടുപ്പ്. നമ്മുടെ രാജ്യത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം, കടമ അഭിമാനത്തോടു കൂടി തന്നെ വോട്ടു ചെയ്ത് നിറവേറ്റാം. ഇന്ന് നമ്മൾ വളരെ പ്രാധാന്യമുള്ള നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ചാരനാണെന്ന് പറഞ്ഞുകൊണ്ട് pakistan കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ Sarabjit Singh Singh എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ ജയിലിൽ വെച്ചിട്ട് ഭീകരവാദികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയതും നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം pakistan അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ ഭീകരവാദികൾ pakistan ജയിലിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് ആ കൊലപ്പെടുത്തിയ ഭീകരവാദികളിലെ പ്രധാനിയായിട്ടുള്ള ഹമീർ സർഫാസ് താംബയെ അജ്ഞാതർ വെടിവെച്ച് കൊന്നിരിക്കുന്നു. ഈ അമീർ സർഫാസ് താംബെ എന്ന് പറയുന്നത് ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപകനായിട്ടുള്ള ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയുമായിരുന്നു. ഈ കൊടും ഭീകരനെയാണ് അജ്ഞാതർ കൊലപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിനെതിരെ പല ഭാഗങ്ങളിൽ നിന്ന് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടാണ് കൊല ചെയ്തിട്ടുള്ളത് എന്നൊക്കെ. പക്ഷെ പതിവ് ശൈലിയിൽ തന്നെ നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് അതിനെ എതിർത്തുകൊണ്ട് ഞങ്ങളുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ഈ കൊലപാതകത്തിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ശക്തമായിട്ട് നമ്മുടെ രാജ്യം ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ pakistan ഇൽ വെച്ച് നമ്മുടെ രാജ്യത്തിനെതിരെ ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുള്ള ഒരുപാട് ഭീകരവാദികളെ ഈ അടുത്തായിട്ട് തന്നെ അജ്ഞാതർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവിടെ കൊല ചെയ്യപ്പെടുന്ന ഓരോ ആളുകളും നമ്മുടെ രാജ്യത്തിനെതിരെ ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ ഭീകരവാദ പ്രവർത്തനം നടത്തിയതാണ് എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ മൊസാദിനെ പോലും മറികടക്കുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ റോ ശക്തമായി വളർന്ന് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ചു തന്നെയാണിപ്പോ മുന്നോട്ട് പോകുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഹർദീപ് സിംഗ് നിജാർ ഖാലിസ്ഥാൻ ഭീകരവാദി അജ്ഞാതർ കാനഡയിൽ വെച്ച് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കാനഡയുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിനെതിരെ പോലും വാദങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നേരും. ആ സമയത്തും നമ്മുടെ രാജ്യം ഒരൊറ്റ നിലപാടായിരുന്നു, ആ അജ്ഞാതരുമായിട്ട് അല്ലെ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടോ ഈ കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ല എന്ന്. അതായത് നമ്മുടെ രാജ്യം ഭീകരവാദികളായി പ്രഖ്യാപിച്ചിട്ടുള്ള ഓരോ ആളുകളും അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം ലോകത്ത് ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ രാജ്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തടത്തോളം കാലം നമുക്കൊന്നും തന്നെ അത് ഔദ്യോഗികമായിട്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് യാതൊന്നും പുറത്തു പറയാൻ സാധിക്കുകയുമില്ല. പക്ഷേ ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും അതേപോലെ തന്നെ Rajnath Singh ഒക്കെ തന്നെ ഓരോ റോഡ് ഷോകളിൽ വിളിച്ചു പറയുന്നത് നമ്മളൊക്കെ തന്നെ ഓർമ്മിക്കേണ്ടതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ഓരോ റോഡ് ഷോകളിലും വളരെ കൃത്യമായിട്ട് രാജ്യത്തെ ജനങ്ങളോട് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിനെതിരെ ആര് ഭീകരാക്രമണം നടത്താൻ ഉദ്ദേശിച്ചാൽ പോലും അവരുടെ വീടുകളിൽ പോയിട്ട് അവരെ ഇല്ലാതാക്കാനുള്ള ത്രാണി ഇന്ന് നമ്മുടെ ഭാരതത്തിനുണ്ട് എന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും Rajnath Singh ഉം പല റോഡ് ഷോകളിലും ഉറക്കെ പ്രഖ്യാപിക്കാറുണ്ട്. ഇതൊക്കെ തന്നെ കൂട്ടി വായിച്ചുകൊണ്ട് ഈ ഭാരതത്തിലെ ഓരോ പൗരനും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്തിന് സദാസമയം സുരക്ഷാ വലയമുണ്ടാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ ആര് ചിന്തിച്ചാലും നമ്മുടെ രാജ്യത്തിനെതിരെ ഏത് ഏത് കാലഘട്ടത്തിലും എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ അവരുടെ സ്വന്തം വീട്ടിൽ പോലും, അത് pakistan ന്റെ ഈ മടിത്തട്ടിലാണെങ്കിൽ പോലും സമാധാനത്തിൽ ജീവിക്കാൻ സമ്മതിക്കാത്ത ശക്തിയുള്ള ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ ഇതുപോലെയുള്ള ഓരോ വാർത്തകളും കേൾക്കുമ്പോഴും മനസ്സിലാക്കേണ്ടത്. ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമ്മളൊക്കെ തന്നെ ഇതുപോലെയുള്ള വാർത്തകൾ വളരെ ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടതാണ്.